രാജകുമാരി വൈ എം സി എയുടെ നേതൃത്വത്തിൽ നടന്നു വന്നിരുന്ന അഖില ലോക പ്രാർത്ഥനാ വാരം സമാപിച്ചു. പ്രാർത്ഥനാവാര സമാപനം ഫാദർ എൽദോസ് പുളിക്കക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
വിശ്വാസയാത്ര പ്രപഞ്ചത്തിലൂടെ എന്ന ആപ്തവാക്യത്തിലൂടെ ലോകവ്യാപകമായി വൈ എം സി എയുടെ നേതൃത്വത്തിൽ നടന്നു വന്നിരുന്ന അഖില ലോക പ്രാർത്ഥനാ വാരമാണ് സമാപിച്ചത്. ലോക സമാധാനത്തിനും സാമൂഹ്യ നീതിക്കും വേണ്ടിയാണ് വൈ എം സി എയുടെ നേതൃത്വത്തിൽ പ്രാർത്ഥനാ വാരം സംഘടിപ്പിച്ചത്. രാജകുമാരി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടന്നു വന്നിരുന്ന പ്രാർത്ഥനാ വാരത്തിന് രാജകുമാരി മാർ ബസേലിയോസ് ചാപ്പലിൽ സമാപനം കുറിച്ചു. ഗലീലാക്കുന്ന് സെന്റ് ജോൺസ് യാക്കോബായ സുറിയാനിപ്പള്ളി വികാരി ഫാദർ എൽദോസ് പുളിക്കക്കുന്നേൽ പ്രാർത്ഥനാവാര സമാപനം ഉദ്ഘാടനം ചെയ്തു.
ആ, എല്ലാവരും ആ, സമൂഹത്തിലെ ജീവിതം, പക്ഷേ സമൂഹം അംഗീകരിക്കുകയും സമൂഹത്തിൽ മാതൃകയായി ജീവിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വങ്ങളുടെ മുമ്പിൽ ആ, ഇപ്രകാരം പറയാനായിട്ട് സാധിക്കുന്നത് വലിയ നല്ല കാര്യമാണ്. കാരണം നമ്മളെ ഒത്തിരി ആളുകൾ വീക്ഷിക്കുന്നുണ്ട് നിങ്ങളെ നിങ്ങളെ കാരണം സമൂഹത്തിൽ വീക്ഷിക്കുന്ന, നമ്മുടെ കുടുംബത്തിലാവുമ്പോൾ നമ്മുടെ അപ്പനും അമ്മമാരെ മക്കൾ വീക്ഷിക്കും. സമൂഹത്തിലേക്ക് നോക്കുമ്പോൾ സമൂഹത്തിൽ നല്ല രീതിയിൽ ജീവിതം കാഴ്ചവെക്കുന്നവരെ മറ്റുള്ളവരെ വീക്ഷിക്കും, അവരെ മാതൃകയാക്കാനായിട്ട് ശ്രമിക്കും. അപ്പോൾ അങ്ങനെ ക്രിസ്തുവിന്റെ ക്രിസ്തുവിനെ മാതൃകയാക്കി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു തലമുറയിലെ വ്യക്തിത്വങ്ങളാണ് ഞാനും നിങ്ങളും.
Y M C A Rajakumari unit president Pius Kariya, Idukki sub regional general convener Sanu Varghese, M G M I T I secretary Biju Isaac, unit treasurer Varghese Thoppil, committee അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.